Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ തക്കാളി നടുന്ന വീഡിയോയും അതിൻ്റെ പരിചരണ രീതികളൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. പലതരത്തിലുള്ളതായ തക്കാളി ഇവിടെ കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് തക്കാളിയാണ് കേട്ടോ കായ്ച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ പാകമായ തക്കാളികളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലും അതുപോലെ ചെടിച്ചട്ടികളിലുമൊക്കെയാണ് ഈ തക്കാളിയുടെ തൈകൾ നട്ടുകൊടുത്തത്. ഈ തക്കാളിയുടെ തൈകൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ തൈകളായിരുന്നു. അതുപോലെ തന്നെ കടയിൽ നിന്നും വാങ്ങിയ തക്കാളിയുടെ വിത്ത് പാകി മുളപ്പിച്ച തൈകളും ഇതിലുണ്ട്. ഇത് ഞാൻ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തായിട്ടാണ് ഇവിടെ തക്കാളിയുടെ കൃഷി. ടെറസിൽ ഒരു ഭാഗത്ത് വെച്ച തക്കാളി തൈയുണ്ട്. ഇത് രണ്ട് തൈകളാണ് ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ളത്. ഇതിലൊക്കെ നിറയെ കായ്കളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വിളവെടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്നാൽ നമുക്കിനി തക്കാളി വിളവെടുക്കാം. അപ്പോൾ ഈ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ടെറസിൽ ഈ ഒരു ഭാഗത്ത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തക്കാളിയുടെ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വിളവെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് മുമ്പ് ഞാൻ കുറച്ച് വിളവെടുത്തതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മോനാണ് ഇന്ന് വിളവെടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെയാണ് കേട്ടോ ഇവിടെ തക്കാളിയുടെ തൈ നട്ട തൈകളാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വിളവെടുത്തതായിരുന്നു. പഴുത്തത് പഴുത്തത് നോക്കിയിട്ട് എടുക്കാറാണ്. പിന്നെ ഇതാ മോൻ തന്നെ വിളവെടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലൊക്കെ വിളവെടുക്കുക എന്ന് വെച്ചാൽ. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇതുപോലൊക്കെ തക്കാളിയൊക്കെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ ചുവടൊക്കെ തക്കാളിയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ തക്കാളി കായ്ക്കുകയും ചെയ്യും. നമ്മൾ ഓരോ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തക്കാളിയുടെ ചെടിയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മോനെടുത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പഴുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഇതിൽ കുറേ വിളവെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും പഴുത്തിട്ടില്ല, ഇനിയും വിളവെടുക്കാൻ പാകമായതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ, അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനുള്ളത് മാത്രം ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ എടുക്കാനുള്ളതാണ്. ഇപ്പോൾ അതും കൂടി നല്ല പഴുത്തതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
മോൻക്ക് എത്തുന്ന ഭാഗത്തു നിന്നൊക്കെ കേട്ടോ അവൻ എടുത്തത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള തക്കാളി. ഇതൊക്കെ ഞാൻ ചെടിച്ചട്ടിയിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് തക്കാളിയാണ് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തക്കാളിയൊക്കെ കൃഷി ചെയ്യണം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. വീടായാൽ ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ചുവട് വെണ്ട, വഴുതന ഒക്കെ നട്ട് പിടിപ്പിക്കുക. അപ്പോൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, ഇതുപോലെയൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. അപ്പോൾ ഇത് നടുന്ന രീതി, അതിൻ്റെ പരിചരണം, കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. പലതരത്തിലുള്ള തക്കാളി ഉണ്ട് കേട്ടോ. വലിയ വലിയ സൈസിലുള്ള തക്കാളിയുണ്ട്, അതേപോലെ ചെറിയ ചെറിയ സൈസിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത്രയും നമുക്കിതിൽ നിന്നൊക്കെ വിളവ് കിട്ടും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, മടിച്ചു നിൽക്കാതെ ഇതുപോലെയൊക്കെ നമ്മുടെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നട്ട് പിടിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തക്കാളി ചെടിയൊക്കെ നട്ട് കൊടുക്കുക. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം തക്കാളി ചെടി നട്ട് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ രണ്ട് നേരവും നനച്ച് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറിയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെടികൾക്ക് കൊടുക്കാറ്. നല്ല റിസൾട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.